ബാലതാരമായി അഭിനയ ലോകത്തേക്ക് വന്നതാണ് ഷഫ്ന നിസാം. ചുരുക്കം ചില സിനിമകളിൽ നായികയായി അഭിനയിച്ചുകൊണ്ടിരിക്കുമ്പോഴായിരുന്നു സജിനുമായുള്ള വിവാഹം നടക്കുന്നത്. പ്ലസ് ടു എന്ന ചിത്രത്തിൽ ഒരുമിച്ച് അഭിനയിച്ചതിനെ തുടർന്നുണ്ടായ ബന്ധം വിവാഹത്തിലേക്ക് എത്തുകയായിരുന്നു. വ്യത്യസ്ത മതമാണ് എന്ന കാരണത്താൽ അന്ന് ഷഫ്നയുടെ വീട്ടുകാർ പ്രണയത്തോട് വളരെയധികം എതിർപ്പായിരുന്നു. തന്നെ വീട്ടിൽ പൂട്ടിയിട്ടതായി നടി പറഞ്ഞിട്ടുണ്ട്. അവിടെ നിന്ന് വിളിച്ചിറക്കി കൊണ്ടുപോവുകയായിരുന്നു സജിൻ. രണ്ടായിരത്തി പതിമൂന്നിൽ സജിൻ ഷഫ്നയെ വിവാഹം കഴിച്ചു. വിവാഹത്തിന് ശേഷം ഷഫ്ന കൂടുതൽ ശ്രദ്ധിച്ചത് സീരിയലുകളിലാണ്. തമിഴ്, മലയാളം സീരിയലുകളിൽ സജീവമായി. അഭിനയത്തോട് ഭയങ്കര പാഷനുള്ള സജിൻ സിനിമയിലേക്ക് കുറേ ശ്രമിച്ചുവെങ്കിലും പറ്റിയ അവസരം വന്നില്ല. അപ്പോഴാണ് സാന്ത്വനം എന്ന സീരിയൽ വന്നത്. ആ ടീം സജിന് കംഫർട്ടായിരുന്നു. അങ്ങനെ സാന്ത്വനത്തിലെ ശിവേട്ടനായതോടെ ആരാധകരുടെ ഇഷ്ടവും സമ്പാദിക്കാൻ സജിന് സാധിച്ചു. ഇപ്പോൾ അഭിനയത്തിൽ കൂടുതൽ ഫോക്കസ് ചെയ്യുകയാണ് സജിൻ. ഇന്ന് സജിന്റെയും ഷഫ്നയുടെയും ആ വിപ്ലവ വിവാഹത്തിന്റെ പതിനൊന്നാം വാർഷികമാണ്. വാർഷികത്തിന്റെ ഭാഗമായി ഷഫ്ന പങ്കുവച്ച ഇൻസ്റ്റഗ്രാം പോസ്റ്റാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ ആകർഷിക്കുന്നത്. സജിനൊപ്പമുള്ള തന്റെ ജീവിതം ഏറ്റവും മനോഹരമാണ് എന്നാണ് ഷഫ്ന പറയുന്നത്. ഷഫ്നയുടെ വാക്കുകൾ ഇങ്ങനെയാണ്. എന്നും നിന്നെ സ്നേഹിക്കുന്നു. നിന്നോടൊപ്പമുള്ള ഈ മനോഹര ജീവിതത്തിന് ഞാൻ നന്ദിയുള്ളവളാണ്. സ്നേഹം എന്താണെന്ന് നീ എനിക്ക് കാണിച്ചു തന്നു. എന്റെ ഈ ജീവിതവും പ്രണയവും എന്റെ ലോകവും നിന്നോടൊപ്പം ആസ്വദിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. നിന്നെ എനിക്കെത്രയും ഇഷ്ടമാണ്. അത്ര അത് എത്രത്തോളമാണെന്ന് നിർവചിക്കാൻ പോലും വാക്കുകൾ കൊണ്ട് സാധിക്കില്ല. ഹാപ്പി ആനിവേഴ്സറി ഇക്ക എന്നാണ് ഷഫ്നയുടെ പോസ്റ്റ്. താൻ വളരെ പൊസസീവായ ഭാര്യയാണ് എന്ന് ഷഫ്ന തന്നെ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. സീരിയലുകളിൽ പോലും അത്രയ്ക്ക് അടുത്തിടപഴകി അഭിനയിക്കുന്നത് സഹിക്കാനാകില്ല. സിനിമയിൽ അവസരം ലഭിച്ചാലും ലിപ് ലോക്ക് ചെയ്യരുതെന്നത് ഷഫ്നയുടെ കണ്ടീഷനാണ്. ഈ കഴിഞ്ഞ പതിനൊന്ന് വർഷത്തെ ജീവിതവും അതിമനോഹരമാണ്. ഈ കാലയളവിൽ ഏറ്റവുമധികം കേട്ട ചോദ്യങ്ങളിലൊന്നായിരുന്നു മക്കളില്ലേ എന്നത്. അത് ആവുമ്പോൾ പറയാം എന്നാണ് ഷഫ്നയുടെയും സജിന്റെയും മറുപടി.